നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ലൈംഗിക പീഡന പരാതികൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് പൂർണ്ണ പിന്തുണയുമായിട്ടാണ് Congress നേതൃത്വം ഇപ്പോഴുള്ളത്. പങ്കെടുക്കുന്നതിൽ രാഹുലിന് ഒരു അയോഗ്യതയും ഇല്ല എന്നും പങ്കെടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം രാഹുലിന് തീരുമാനിക്കാമെന്നുമാണ് K P C C president Sunny Joseph ഇപ്പോൾ പറയുന്നത്. പ്രതിഷേധമുണ്ടായാൽ Congress സംരക്ഷണം നൽകുമോ എന്നുള്ള ഒരു ചോദ്യത്തിന് സ്പീക്കറാണ് സംരക്ഷണം നൽകേണ്ടത് എന്നുള്ളതാണ് മറുപടി. രാഹുൽ ഏത് ബ്ലോക്കിലായിരിക്കും എന്നുള്ള ചോദ്യത്തിന് sunnyjoseph മറുപടി പറഞ്ഞിട്ടുമില്ല. രാഹുലിനെതിരായിട്ടുള്ള പാർട്ടി നടപടി ഒരുമിച്ച് എടുത്ത തീരുമാനമാണ്. പ്രധാനപ്പെട്ട ഒരു നേതാക്കളും ആ തീരുമാനത്തിൽ ആക്ഷേപം ഉന്നയിച്ചിട്ടുമില്ല. സോഷ്യൽ മീഡിയ ആരുടെയും പൂർണ്ണ നിയന്ത്രണത്തിലല്ല എന്നും Congress നേതാക്കൾക്കെതിരെ രാഹുലിന്റെ അനുയായികൾ നടത്തുന്ന സൈബർ ആക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി K P C C president പറയുകയാണ്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തു എന്നുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയം Congress ഇനുള്ളിൽ നീറിപ്പുകയുക തന്നെയാണ്. തിങ്കളാഴ്ച ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുലിനെ ഒരു കാരണവശാലും പങ്കെടുപ്പിക്കാനാവില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് vdsatheeshan ഉറച്ചു നിൽക്കുന്നത്. അതേസമയം സമ്മേളനത്തിൽ പങ്കെടുക്കണോ എന്നുള്ള കാര്യം തീരുമാനിക്കാനുള്ള അവകാശം എം എൽ എ എന്നുള്ള നിലയിൽ രാഹുലിന് ഉണ്ട് എന്നുള്ള വാദമാണ് ഒരു വിഭാഗം ഉന്നയിക്കുന്നത്. രാഹുൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ വരും ദിവസങ്ങളിൽ Congress നേതൃത്വം യോഗം ചേരുന്നത് തന്നെയായിരിക്കും. പങ്കെടുക്കണ്ട എന്നാണ് തീരുമാനമെങ്കിൽ അക്കാര്യം രാഹുലിനെ ഞായറാഴ്ച അറിയിക്കുകയും ചെയ്യും. രാഹുൽ സഭയിലെത്തിയാൽ സമ്മേളനത്തിന്റെ ശ്രദ്ധ അദ്ദേഹത്തിലേക്ക് തിരിച്ച് Congress ഇനെ കടന്നാക്രമിക്കാൻ ഭരണപക്ഷം മുന്നിട്ടിറങ്ങുമെന്നുള്ള ഒരു ചിന്ത തന്നെയാണ് Congress നേതൃത്വത്തിന് ഇപ്പോഴുള്ളത്. പോലീസ് മർദ്ദനമടക്കം സർക്കാരിനെതിരെ ഒട്ടേറെ വിഷയങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് രാഹുലിനെ കേന്ദ്രീകരിച്ച് സാഹചര്യം പാർട്ടിക്ക് ദോഷം ചെയ്യും എന്നുള്ള ഒരു വിലയിരുത്തൽ ഉള്ളതുകൊണ്ട് രാഹുലിനെ പങ്കെടുപ്പിക്കാതിരിക്കാനും സാധ്യത ധാരാളമാണ്. ലൈംഗിക ആരോപണം നേരിടുന്ന ഭരണപക്ഷ എം എൽ എമാരെ ഉന്നമിട്ട് രാഹുലിന് പ്രതിരോധം തീർക്കാനുള്ള പ്രതീതി സൃഷ്ടിക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് Congress ഇലെ ഭൂരിപക്ഷ അഭിപ്രായവും.